ഒഴിയാതൊരുവനുമില്ലീ തിരുസഭയിൽ. തെയോഫിലോസാം പുണ്യപിതാവിൻ ഓർമ്മയ്ക്കണയും നേരത്ത് മലങ്കര സഭയൊന്നായിന്നാ താതനു സ്തുതി പാടി. ഈവാനിയോസിൻ കൂടെ ചേർന്നൊരു ഐക്യ സഭശില്പി, ബഥനിക്കുന്നിൽ ദൈവം നൽകിയ സഭതൻ ഗുരുനാഥ. ഈവാനിയോസിൻ കൂടെ ചേർന്നൊരു ഐക്യ സഭശില്പി, ബഥനിക്കുന്നിൽ ദൈവം നൽകിയ സഭതൻ ഗുരുനാഥ. അപമാനത്തിലും പരിഹാസത്തിലും
കബറിടത്തിലാണ് ധൂപപ്രാർത്ഥന. ധൂപപ്രാർത്ഥനയെ തുടർന്ന് ഈ കത്തീഡ്രൽ സ്ക്വയറിൽ അഭിവന്ദ്യ ബാവാ തിരുമനസ്സുകൊണ്ട് പദയാത്രികരെ അഭിസംബോധന ചെയ്യുന്നതാണ്. തീർത്ഥാടന പദയാത്ര പരിശുദ്ധമായ കബറിടത്തിലേക്ക് നീങ്ങുകയാണ്. കബറിടത്തിലെ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷമാണ്.
രക്തശരീരങ്ങൾ കൈക്കൊണ്ട് ഭക്തരതായി മരിച്ചോ കരുളണമേ നല്ലോർമ്മ നിന്റെ മഹത്വമുദിക്കും.
നിന്നഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിൻ ദാസൻ ദാവീദിനെയോർത്ത്.
നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ നിയമത്തെയും ഞാൻ ഉപദേശിക്കും സാക്ഷ്യമിതും വായിക്കുമോ?
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
കരുണയായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും അനശ്വരമായ കീർത്തിയും എല്ലാ നേരത്തും ഇടവിടാതെ കരേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. പ്രധാന പുരോഹിതനും താലന്തുകൾ വിഭജിച്ച് കൊടുക്കുന്നവനും മനുഷ്യമക്കളെ കുപ്പയിൽ നിന്ന് തന്റെ സിംഹാസനത്തിങ്കലേക്ക് ഉയർത്തി തന്റെ ശ്രീഭണ്ഡാരത്തിന്മേൽ അധികാരം നൽകുന്നവനുമായ കർത്താവിന് സ്തുതി. അങ്ങേ ദാസനും ഞങ്ങളുടെ വന്ദ്യപിതാവുമായ ആബൂൻ മോർ തെയോഫിലോസ് മെത്രാപ്പൊലീത്തായുടെ ഓർമ്മ കഴിക്കപ്പെടുന്ന ഈ സമയത്തും എല്ലാ പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും സമയങ്ങളിലും ഞങ്ങളുടെ ആയുസ്സിന്റെ എല്ലാ ദിവസങ്ങളിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബകുലഹുൻ യൗമോ സോദുഹായായി ലവൽമീ.
ഇടുക പുണ്യം ഹാലേലൂയ. പള്ളികളുടെ നിന്നെ ആയുഷ്കാലേ പരിഗണിച്ചോരാചാര്യ ശമ്മാശന്മാർക്കായി കരമതിൽ നിൻ തിരുമേനിളമവനാഘോഷിച്ച
കടമെല്ലാം നീക്കിടുവാനായി മദ്ബഹ അതിനുള്ളിൽ നിന്തിരുമേനി അവർ പിഴ പോക്കണമേ. തവ രുധിരം പാപം മായ്ക്കണമേ. നിൻ വലഭാഗേ പാടുമവർ നാഥാ.
സ്തോത്രം.
ശുബഹോലബോലബുറോവൽ റൂഹോ കാദീശോ.
ഹല്ലേലൂയ. ശ്ലീഹന്മാർ ശിരസാം ശെമവോനോടായി നാഥൻ കഥലുസ പരമുര ചെയ്തോ
ഈ തീർത്ഥാടന പദയാത്രയിൽ സംബന്ധിച്ച് നിങ്ങളെ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളുടെ മരിച്ചുപോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനവും കുറവുകളുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. ഹോശോ വബ്കുലസ് ബാൻ ലോൽമീൻ.
ആമീൻ.
കുറിയേലൈസോൻ.
പ്രിയലായിസോൻ, പ്രിയലായിസോൻ, ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ദയതോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ.